ബെംഗളൂരുവിലെ വിൽസൺ ഗാർഡനിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച അപകടമുണ്ടായി. അപകടത്തിൽ വീട് പൂർണ്ണമായി തകർന്നു. 8 പേർക്ക് പരിക്ക് പറ്റി. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇത് വലിയൊരു അപകടമാണല്ലോ.
രതീഷ്, ശക്തമായിട്ടുള്ള ഒരു സ്ഫോടനം തന്നെയാണ് ഉണ്ടായത്. രാവിലെ 8:30 കൂടി, അതായത് ഏറെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വിൽസൺ ഗാർഡൻ മേഖലയിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഒരുപാട് വീടുകൾ തൊട്ടടുത്തടുത്തടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതായിട്ടുള്ള ഒരു സ്ഫോടനം ഉണ്ടായത്. ഏതായാലും ഒരു വീട്ടിലെ 8 പേർക്കാണ് പരിക്കേറ്റതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഉടൻ തന്നെ അഗ്നിശമന സേനയ്ക്ക് സ്ഥലത്തെത്തി തീയണക്കുകയും ആളുകളെ, ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും രണ്ടുപേർ ആശുപത്രിയിൽ ഗുരുതരമായി തുടർന്ന് ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സമീപത്തുള്ള വീടുകൾക്ക് കാര്യമായിട്ടുള്ള തകരാർ സംഭവിച്ചിട്ടുണ്ട്. പല വീടുകൾക്കും ചുവരുകൾ വിണ്ട നിലയിലൊക്കെയാണ്. ഏതായാലും ചില വീടുകൾ അപകടാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ ആളുകളെ മാറ്റിയിട്ടുണ്ട്. നിലവിൽ അവിടെ അഗ്നിശമന സേന ഈ അവശിഷ്ടങ്ങളൊക്കെ നീക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയൊക്കെ ഇതിലുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സമീപകാലത്ത് bengaluru നഗരത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ സംഭവത്തെ ഗൗരവമായി തന്നെ എടുക്കുന്നത്. പ്രാഥമികമായി ഇത് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമാണ് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് അഗ്നിശമന സേനയും പോലീസും ഉള്ളത്.
ശരി, വലിയ അപകടമാണ് ഉണ്ടായത്. ഒട്ടേറെ സംശയങ്ങളുണ്ട്. സിലിണ്ടർ പൊട്ടിത്തെറിച്ചുള്ള അപകടം എന്താണ് പ്രാഥമികമായി വരുന്ന വിവരം? വീട് പൂർണ്ണമായി തകർന്നു. 8 പേർക്ക് പരിക്ക് പറ്റി. അതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. KB ശ്രീധരനാണ് ബെംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.